ഇന്ത്യ മൊത്തം കാത്തിരിക്കുകയാണല്ലോ.
എല്ലാം ലോകമെമ്പാടും കാത്തിരിക്കും.
Right right right.
Okay, സന്തോഷം.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? ഇങ്ങനൊരു ചിത്രത്തിന് വേണ്ടിയാണോ കാത്തിരുന്നത്?
ഈ നിമിഷത്തിന് വേണ്ടിയാണ് കാത്തിരുന്നത്. ഈ നിമിഷത്തിന് വേണ്ടിയാണ് ഈ സിനിമ, ഇത് സിനിമ തുടങ്ങുന്ന സമയം മുതൽ ഇതുപോലൊരു ഒരു ഒരു അത്ഭുതം ഉണ്ടാകണമേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചായിരുന്നു.
Thank you ma'am. Ma'am, India India മൊത്തം കാത്തിരിക്കുകയാണല്ലോ. അപ്പം എങ്ങനെയുണ്ട് എക്സൈറ്റ്മെന്റ്?
ഉറങ്ങിയിട്ടില്ല, രാത്രി ഉറങ്ങിയിട്ടില്ല.
എങ്ങനെയുണ്ട്? അത് ജസ്റ്റ് ഒരു ജസ്റ്റ് ഇപ്പൊ ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് ഫുള്ള് ഓട്ടത്തിലാണ്, പ്രൊമോഷൻ പരിപാടിയൊക്കെയാണ്.
അതെ അതെ അതെ.
അപ്പൊ എങ്ങനെ നോക്കി കാണുന്നു?
ഞാൻ ആ ലൂസിഫറിന്റെ ഫസ്റ്റ് ഷോ കണ്ടത് ഇവിടെ തന്നെയാണ്, രാവിലെ ഏഴ് മണിയുടെ ഷോ. ആ ഓർമ്മയിലാണ് ഞാൻ നേരത്തെ എഴുന്നേറ്റ് ഇങ്ങനെ വന്നിരിക്കുന്നത്. കാര്യം അത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ലാലേട്ടൻ്റെയും രാജുവേട്ടൻ്റെയും ഒപ്പം ഇത്രയും ഫാൻസിന്റെ ഒക്കെ കൂടെ കാണുന്ന സമയത്ത് ഓരോ ഓരോ സെക്കൻഡും അത്രയും ആവേശത്തോടുകൂടി കാണാൻ പറ്റും. അത് ഭയങ്കര എക്സൈറ്റഡ് ആണ് അത് കാണാൻ വേണ്ടിയിട്ട് തന്നെ.
ഈ ട്രെയിലർ കാണാൻ നേരത്തെ സ്ലോ മോഷനിലൊക്കെ ഇട്ടിട്ട് ഒരു വാ മൂമെന്റ് ആയിരുന്നു. ഇപ്പം ഒരു മറ്റുള്ള ചിത്രത്തിനെക്കാട്ടി ഉണ്ടല്ലോ, അപ്പൊ രാജേട്ടന്റെ ഫ്രെയിമിൽ നിൽക്കാൻ നേരത്തുള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ.
ആ അത് ഭയങ്കര രസമാണ്. അതായത് ആ വർക്കിംഗ് പ്രോസസ്സ് തന്നെ ഭയങ്കര രസമാണ്. ഞാനും ഈ പറഞ്ഞ പോലെ സിനിമയുടെ ബിറ്റ്സ് ആൻഡ് പീസസ് ഒക്കെ കണ്ടിട്ടുള്ളൂ. അപ്പൊ അത് ഫുൾ അതിന്റെ എന്താ പറയാ മുഴുവൻ വർക്കും തീർന്നിട്ടുള്ള സിനിമ പൂർണ്ണമായിട്ട് ഞാനും കാണാൻ പോകുന്നത് ഇന്നാണ്. അതിന്റെ എക്സൈറ്റ്മെന്റ് ഭയങ്കരമാണ്. എനിക്ക് അറി എനിക്കൊരു ഏകദേശ ധാരണയുണ്ട് എന്തായിരിക്കും എന്നുള്ളത്. അതിന് മുകളിൽ പോകുന്നതാണ് പ്രതീക്ഷ.
എങ്ങനെയാണ് വലിയൊരു പ്രതീക്ഷയാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. മാജിക് ഒളിച്ചു വെച്ചിട്ടുണ്ട്.
ഇത്രയും പ്രതീക്ഷയിൽ ലോകം മൊത്തം ഏറ്റെടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. എല്ലാരും കാത്തിരിക്കുകയാണ് ആ ചിത്രത്തിനെ കാണാൻ വേണ്ടി.
അതെ അതെ, കാണാൻ പോവാണ്.
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു മൊമെന്റ്?
ഭയങ്കര എക്സൈറ്റഡ് ആണ്, അത്രേ ഉള്ളൂ. കണ്ടിട്ട് പറയാ ഇനി.
ബൈ അല്ല ജസ്റ്റ് അല്ല, എങ്കിലും ഒരു excitement.
സിനിമ കഴിഞ്ഞിട്ട് തരാം. Very excited to see the movie. Yeah, അച്ഛനും എല്ലാരും ഇപ്പം വരും.
ലോകം മൊത്തം കാത്തിരിക്കുന്ന ഒരു ചിത്രമായി മാറിയിരിക്കുകയാണ് എമ്പുരാൻ. എങ്ങനെയാ നോക്കി കാണുന്നത്?
എക്സൈറ്റ്മെന്റും ഉണ്ട്, ടെൻഷനും ഉണ്ട്. കാരണം ഒരു പടത്തിനും കിട്ടാത്ത മാതിരിയുള്ള ഹൈപ്പാണ്.
അതെ അതെ. ഇപ്പൊ പ്രത്യേകം പറഞ്ഞു, ദീപ് സാറ് തന്നെ ചൂസ് ചെയ്യുന്ന കാര്യം ഒരു ഇന്റർനാഷണൽ മ്യൂസിക് ആണ്.
അയ്യോ, അത് ഞാൻ അവകാശപ്പെടാൻ ആരുമല്ല. കണ്ടിട്ട് എല്ലാവർക്കും തോന്നുകയാണെങ്കിൽ സന്തോഷം.
ഇപ്പൊ തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിക്കാൻ ലാലേട്ടൻ ഫാൻസിനെ ഓളം സൃഷ്ടിക്കാനുള്ള ഒരു മ്യൂസിക് എന്തായാലും അതിനെ ഉണ്ടാകുമല്ലോ.
തീർച്ചയായിട്ടും പല പോയിന്റ്സിൽ വരുന്നുണ്ടത്.
Thank you.
മലയാളികൾ അല്ല, ഇപ്പോൾ ദേശീയോത്സവമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഇവരായിട്ട് ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നോ രാജു വിളിച്ചപ്പോ?
എങ്ങനെ?
ഇങ്ങനെ മലയാളികൾ.
ഈ ലോകം മൊത്തം കാത്തിരിക്കുന്ന ഒരു ചിത്രത്തിന് വേണ്ടിയാണ് രാജു വിളിച്ചതെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
തീർച്ചയായിട്ടും അത് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ എന്തായാലും ഉത്സവം കണ്ടിട്ട് വരട്ടെ എമ്പുരാന്റെ.
ചോദിച്ചേട്ടാ,
നമസ്കാരം.
ലോകം മൊത്തം കാത്തിരിക്കുകയാണല്ലോ. Just few words, just few words.
കേറണടാ.
Mohanlal sir, India മൊത്തം കാത്തിരിക്കുകയാണല്ലോ ഈ സുദിനത്തിന് വേണ്ടി.
തീർച്ചയായും ജനങ്ങൾ വളരെ പ്രത്യാശയോടെ പ്രതീക്ഷയോടെ കണ്ട പടമാണ്.
ആ,
അതേ രീതിയിൽ അങ്ങ് അരങ്ങ് അതേമാതിരി ഒരു പടം ഏ, ചെയ്തു വെച്ചിരിക്കുകയാണ് നമ്മുടെ ഡയറക്ടറും Mohanlal ഒക്കെ. അത് ആവേശപൂർവ്വം കാണാൻ ഇന്ന് ലോ- ഇന്ത്യ ലോകത്തിലെ എല്ലാ മലയാളികളും തയ്യാറായിരിക്കും.
Okay, thank you, thank you. എന്താ ഈ, ഇപ്പം പാൻ ഇന്ത്യ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ലാലേട്ടൻ ചിത്രമാണ് ഇപ്പൊ കാണാൻ വേണ്ടി കയറുന്നത്. അപ്പൊ എങ്ങനെയാണ് ആ എക്സൈറ്റ്മെന്റ് നോക്കി കാണുന്നത്?
യെസ്, എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞ ഒരു പടത്തിന്റെ റിലീസിന് മുന്നേ നമുക്ക് കിട്ടുന്ന ഒരു ഹൈപ്പ് ഉണ്ടല്ലോ, അതിന്ന് ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഹൈപ്പ് ഉണ്ടായിരിക്കുന്നത്. അത് മലയാള സിനിമ എന്ന് പറയുമ്പോൾ, അതും ലാലേട്ടന്റെ പടം എന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ അഭിമാനമുണ്ട്. സോ അതിന്റെ ഒരു പാർട്ടാവാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
പക്ഷെ അത് ഇന്ത്യ മൊത്തം ആ ഒരു വികാരത്തിലാണ് കാണുന്നത്.
ഓണുണ്ട് ഉണ്ട്, ഇന്ത്യ മൊത്തം വികാരമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം ടിക്കറ്റുകൾ വിറ്റ് പോയിരിക്കുന്നത്.
അതെ അതെ അതെ.
So anyway, we should be happy about it. Thank you, thank you.
ഇത് ഓളമാണല്ലോ ലാലേട്ടൻ, ഓളമാണ് ഇനി തുടരും അടുത്ത് മൊത്തം വെയിറ്റിംഗ് ആണ്.
എന്റെ ദൈവം, തുടരട്ടെ അല്ലേ, സന്തോഷം. എന്തായാലും ഇപ്പൊ എമ്പുരാൻ വലിയ ആഘോഷമാകട്ടെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ പടം അതുപോലെയൊക്കെ ആഘോഷിക്കപ്പെടട്ടെ.
അതെ അതെ അതെ. ഉം. ഇപ്പൊ ഒരു പാൻ ഇന്ത്യ തന്നെ ഇപ്പൊ ഒരു ശ്രദ്ധ നേടിയിട്ടുണ്ടല്ലോ, അത് തുടരൂനും യൂസ്ഫുൾ ആവുന്ന വിചാരിക്കും.
ഓക്കെ, ഉറപ്പായിട്ടും മ- മലയാള സിനിമയ്ക്ക് യൂസ്ഫുൾ അല്ലേ? മലയാള സിനിമയ്ക്കും ഭയങ്കര മാർക്കറ്റിംഗ് തുടങ്ങുമല്ലേ?
അത്
അത് ഭയങ്കര ഭയങ്കര പോസിറ്റീവായിട്ടാണ് നമ്മൾ കാണുന്നതിനെ.
നമ്മുടെ നമ്മുടെ പടവും ചെറിയ ആക്ഷൻ പരിപാടിയൊക്കെ ഉണ്ട്.
അതൊക്കെ പറയടാ എല്ലാം. ഇപ്പൊ ഇപ്പൊ എമ്പുരാൻ ആഘോഷിക്കാം.